റെനേനെ മിഡിൽ ഫിംഗർ കാണിച്ചു, അതെ മസ്താനി എന്നാണ് മസ്താനിക്കെതിരെയുള്ള റെനയുടെ ആരോപണം. അതായത് ക്യാമറ ചെക്ക് ചെയ്യുക, എന്നെ പലതവണ ഈ മസ്താനി മിഡിൽ ഫിംഗർ കാണിക്കുകയും വൃത്തികേടുകൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വഴക്കിട്ട് വഴക്കിട്ട് അവർ തമ്മിൽ ചീത്തവിളിയുമായി അങ്ങനെ ബഹളമായിരിക്കുകയാണ്. അതിന് മുന്നേ രണ്ട് പേർ ഈ ആഴ്ച ലാലേട്ടനെ കാണില്ല. അതെ, ലാലേട്ടനെ കാണത്തില്ല. അത് തീരുമാനിച്ചത് വൈൽഡ് കാർഡുകളാണ് പണിപ്പുര ടാസ്കിലൂടെ. പിന്നെ കൊച്ചുകുട്ടികൾ തോറ്റു പോകുന്ന രീതിയിലുള്ള ഷാനവാസിന്റെയും അക്ബറിന്റെയും വഴക്ക്. ഇപ്പൊ കൺഫെഷൻ റൂമിൽ രണ്ടുപേരും കൂടെ ഇരിക്കുകയാണ്. ബിഗ് ബോസ് തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കിയ വഴക്കാണോ ഇത്? ഇത് സത്യം പറഞ്ഞ നുള്ളി പിച്ചി മാന്തി എന്നും പറഞ്ഞിട്ടാണ് വഴക്ക്. ഷാനവാസിനെ മണ്ടൻ എന്ന്, ഇനി മേലാൽ എന്നെ മണ്ടൻ എന്ന് വിളിക്കരുത്. അതാണ് ഷാനവാസ്. എന്നെ നീ ട്രിഗർ ചെയ്യുന്നത് മണ്ടൻ എന്ന് വിളിച്ചാണ് അക്ബർ. അപ്പൊ അക്ബർ പറയാണ്, എടാ ഷാനവാസിനെ ഞാൻ മണ്ടനും കഴുതേന്നും അല്ലേ വിളിച്ചുള്ളൂ, തെറി വിളിച്ചില്ല. ഇല്ല, നീ എന്നെ മണ്ടൻ എന്ന് വിളിച്ചാൽ ഞാൻ നിന്റെ അച്ഛനെ പോയി വിളിച്ചോളാൻ പറയുമെന്ന്. അപ്പൊ നമ്മുടെ നാട്ടിൽ അച്ഛനെ പോയി വിളിക്കുന്നത് പ്രശ്നമില്ല, എന്നെ തന്ത വിളി വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ വഴക്കായി ബഹളമായി ഇപ്പൊ കൺഫെഷൻ റൂമിൽ കൊണ്ട് ഇരുത്തിയിരിക്കുകയാണ്. ഞാൻ പറയണത് ഇങ്ങനെ വഴക്ക് തീരുന്നേ ഇല്ല. ബിഗ് ബോസ് ദേഷ്യപ്പെട്ട് മിണ്ടായിരിക്കാനല്ലേ വന്നത്, എടാ മിണ്ടായിരിക്കാൻ ബിഗ് ബോസ് മിണ്ടാതിരിക്കാൻ. ഞാൻ നോക്കുമ്പോ ബിഗ് ബോസ് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് നിർത്തണില്ലെന്നേ. കൺഫെഷൻ റൂമിലും വഴക്ക്, മിണ്ടായിരിക്കാനല്ലേ പറഞ്ഞത്, മിണ്ടായി എന്താ കൊച്ചുകുട്ടിയാണോ ബിഗ് ബോസ് ഇങ്ങനെ കിതയ്ക്കുന്നു, മിണ്ടായിരിക്കാൻ, മിണ്ടായിരിക്കും, നാളെ ഈ വഴക്കുമായിട്ട് വരും, മിണ്ടും മിണ്ടും മിണ്ടും. എൻ്റെ ദൈവമേ, കോമഡി വഴക്ക്. ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പണിപ്പുര ടാസ്ക് വരെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അനീഷിൻ്റെ കാര്യം ഞാൻ പറയാൻ മറന്നു, അതൊരു കോമഡിയാണ്, പറയാം. ഇവിടെ ആ പണിപ്പുര ടാസ്ക് വരെയാണ് കേട്ടോ. അപ്പോൾ അനീഷ് ഇങ്ങനെ എല്ലാവരും ലീവിങ് ഏരിയയിൽ ഇരിക്കുകയാണ്. അപ്പോൾ നൂറ കയറിയിട്ട് അനീഷിൻ്റെ സ്ഥലത്തിരിക്കുക. അനീഷ് എപ്പോഴും ഇങ്ങേറ്റത്താണല്ലോ ഇരിക്കണം. കാര്യം ആദ്യം തുടങ്ങാനും ആദ്യം പറയുന്ന ആൾ എത്രയാണെങ്കിലും ഇൻഫ്ലുവൻസ് ഉണ്ടാക്കും അവിടെ ഇരിക്കുന്ന ആൾക്കാരിൽ. അത് ജയിൽ ടാസ്ക് ആണെങ്കിലും നോമിനേഷൻസ് ആണെങ്കിലും ക്യാപ്റ്റൻസി ആണെങ്കിലും എന്തിനു വേണ്ടിയിട്ടെങ്കിലും നമ്മൾ സൈഡിൽ ഇരിക്കുമ്പോൾ നമുക്കൊരു കൂടുതൽ നമുക്ക് ഫസ്റ്റ് പോകാം, പിന്നെ എന്താ പിന്നെ കാര്യം കുറച്ചും കൂടെ ഫ്രണ്ടിൽ നമ്മളെ കിട്ടും, ഇങ്ങനെ കുറേ കാര്യമുണ്ട്. അപ്പം നൂറ കയറിയിട്ട് അനീഷ് ഇരിക്കുന്ന സ്ഥലത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ ആർക്കും അങ്ങനെ പ്രത്യേക പ്ലേസ് ഒന്നുമില്ല. സോ അനീഷ് അവിടെ വാശി പിടിക്കുന്നുണ്ട്, നൂറേ എന്നെ സ്ഥലത്ത് നിന്ന് എണീക്കുക, എന്നോട് വ്യക്തിവിരോധം കാണിച്ച് ഇവിടെ വന്നിരിക്കുകയാണ് നൂറ. അപ്പൊ നൂറ, എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്, ചേട്ടനൊന്ന് മാറിയിരുന്നാൽ മതി, എല്ലാവരും ഒരുപോലെയല്ലേ. അനീഷ് നൂറയും ആദിലയും ചർച്ച ചെയ്ത് മനഃപൂർവ്വം എന്നെ ഇവിടെ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ബിഗ് ബോസ്, ബിഗ് ബോസ് ഇവിടെ വ്യക്തിവൈരാഗ്യം തീർക്കുകയാണ്. ബിഗ് ബോസ്, ബിഗ് ബോസ് വ്യക്തിവൈരാഗ്യം തീർക്കുകയാണ്. എന്നെ മനഃപൂർവ്വം ബിഗ് ബോസിനെ തെറ്റിദ്ധരിപ്പിക്കാനും എന്നെ ഗൂഢാലോചന ചെയ്ത് എനിക്കെതിരെ ഗൂഢാലോചന ചെയ്ത് ഇവിടെ വന്നിരിക്കുകയാണ് ബിഗ് ബോസ്. എന്നോടുള്ള പേഴ്സണൽ റിവഞ്ചാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് അനങ്ങളില്ല, ഇനി എന്തെങ്കിലും ആലോചിച്ച് പറയണം. അപ്പൊ ബിഗ് ബോസ് അനീഷ് അവിടെ ഇരിക്കൂ. അപ്പൊ എല്ലാവരും ഇല്ല ബിഗ് ബോസ്, ഞാൻ ഇരിക്കത്തില്ല ബിഗ് ബോസ്, ബിഗ് ബോസ് ഇവർ ചെയ്യുന്ന തെറ്റാണ്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, അനീഷേട്ടാ ഒന്ന് വന്ന് ഇരിക്ക്, നമുക്ക് ജോലി വേറെ പണിയുണ്ട്. ഇല്ല ഇവർ എന്നോടുള്ള വ്യക്തിവൈരാഗ്യം. അപ്പം ബിഗ് ബോസ് ഇവിടെ ആർക്കും പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥലവുമില്ല, എല്ലാവരും ഏ. അപ്പൊ അപ്പാനി ഇരിക്കണ അവിടെ, എടാ ഇരിക്കാനവിടെ, ഇരിക്കോ അവന്റെ ഒരു അവിടെ ഇരിക്കണം അവിടെ എന്ന് പറഞ്ഞാൽ അപ്പാനിക്കാണെങ്കിൽ അനീഷ് എന്ത് പറഞ്ഞാലും പ്രശ്നമാണ്. അതുപോലെ തന്നെയാണ് അക്ബർ ഒന്ന് എണീറ്റിട്ടൊന്ന് വർത്താനം പറഞ്ഞ ഷാനവാസ് വരും, അയ്യോ ഞാൻ ഫസ്റ്റ്, ഞാൻ സെക്കൻഡ് ആയി പോകും, അപ്പോൾ ഫസ്റ്റ് ആവും, ഞാൻ പെട്ടെന്ന് പോയി വഴക്കിട്ടു. ഇതാണ് ഷാനവാസേ. അപ്പം ഇവർ പണിപ്പുരയിലേക്ക് പോകുന്നു, സാധനങ്ങൾ എടുക്കുന്നു, തിരിച്ചു വരുന്നു. ആര്? വൈൽഡ് കാർഡുകൾ. ആരൊക്കെയാ പോകുന്നത്? ലക്ഷ്മി, സാബുമാൻ, പിന്നെ നമ്മുടെ പ്രവീണാണെന്ന് തോന്നുന്നല്ലേ, പ്രവീണാണോ പോയത്? ആ എന്തായാലും ഇവർ മൂന്നുപേരും പോകുന്നുണ്ട്. ജിഷിൻ, ഇവർ മൂന്നുപേരും പോകുന്നുണ്ട്. അപ്പം സാബുമാന് ഭയങ്കര സപ്പോർട്ടാണ്. കാര്യം പുള്ളിക്കാരൻ ഭയങ്കര ന്യൂട്രലായിട്ടാണ് നിൽക്കുന്നത്, ഡിപ്ലോമാറ്റിക്കായിട്ടാണ് നിൽക്കുന്നത്. അതെല്ലാം ഒരു പുഞ്ചിരിമാൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കും. സാബുമോൻ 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 മസിലൊക്കെ. ബിഗ് ബോസ് ഞാൻ ഷർട്ട് ഊരിയിട്ട് പൊക്കോട്ടെ. സാബുമോൻ വഴക്കിടുന്നത് ഇങ്ങനെയായിരിക്കും, നിങ്ങളോടല്ലേ പറഞ്ഞത് നല്ല രീതിയിൽ എന്നോട് നിൽക്കാൻ, ഞാൻ നിങ്ങൾ ഇനി എൻ്റെ അടുത്ത് വഴക്കിട്ടാൽ ഞാൻ നിങ്ങളെ നോക്കിക്കോ, ഞാൻ നോക്കിക്കോ എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ടായിരിക്കും സാബുമോൻ വഴക്കിടാൻ പോകുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവർ എടുത്തോണ്ട് വരുന്നു. അതിനകത്ത് 3 വലുത്, 3 വലിയ പണി, ബിഗ് ബോംബ്, 5 സ്മോള്, അതുപോലെ തന്നെ 6 മീഡിയം ബോംബുകളും ഉണ്ട്. സോ 6 മീഡിയം ബോംബിലാണ് പണി കിട്ടുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് അറിയാന്ന് പറഞ്ഞു. അപ്പൊ അനീഷ് തിരിച്ച് വന്ന് പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്യണം. ആദിലയും നൂറയും ചെയ്തത് ശരിയല്ല, ആദിലയും നൂറയും ചെയ്തത് ശരിയല്ല. കുറേ കഴിഞ്ഞ ശേഷം ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക ഇതും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇവർ ലിവിങ് റൂമിൽ പിന്നെയും വരാണ്, പണി കിട്ടണ്ടേ. അപ്പൊ അനീഷ് നൂറ പിന്നെ അവിടെ ഇരിക്കുകയാണ് അനീഷിന്റെ സ്ഥലത്ത്. എന്നോട് നേരത്തെ ചോദിച്ചിരുന്നുവെങ്കിൽ ഞാനിത് സ്നേഹത്തോടെ ഒഴിഞ്ഞു തന്നേനെ, പക്ഷെ നൂറയും ആദിലയും ഇപ്പൊ കാണിക്കുന്നത് വളരെ വ്യക്തിവൈരാഗ്യം തീർക്കുന്ന പണിയാണ്. അത് പറ്റില്ല പറ്റില്ല പറ്റില്ല. ആര്? നൂറ. ചേട്ടൻ എണീറ്റ് തരത്തില്ല തരത്തില്ല തരത്തില്ല, ചേട്ടൻ അവിടെ പോയിരിക്കാമല്ലോ. ഇല്ല, ഇതെന്നോട് വ്യക്തിവൈരം തീർക്കാനുള്ള പണിയാണ്. അപ്പം മസ്താനി, അയ്യോ ചേട്ടൻ പിന്നെയും അണ്ടനായി, ചേട്ടാ ചമ്മണ്ട, അയ്യേ നാണക്കേട്, തോറ്റ് തുന്നം പാടി അനീഷേട്ടൻ. അപ്പം ലക്ഷ്മി, ചേട്ടാ ഇവിടെ ഉണ്ടായിരിക്കും, ഇവിടെ ലൈഫിൽ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വേണ്ട, ഇവിടെ വന്നിരിക്കും. അപ്പം അനീഷ്, മൂന്നാളും അല്ല വേണ്ട, എൻ്റെ മുന്നേ എന്നോട് ചോദിച്ചിരുന്നുവെങ്കിൽ ഞാനത് സമ്മതിക്കുമായിരുന്നു, പക്ഷെ ഇത് എന്നെ പിന്നിൽ നിന്നുള്ള കുത്തായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ശരത്ത്, ഡാ ഇവരെ എത്രയും പെട്ടെന്ന് ഇവിടെ പറഞ്ഞേക്കണം. ഹോ എന്തൊരു ശല്യമാണ്, രണ്ടാഴ്ച ഒരു സമാധാനം ഉണ്ടായിരുന്നു. നോമിനേഷനിൽ വന്നപ്പോൾ പിന്നെ അവൻ തുടങ്ങിയിട്ടുണ്ട്. നോമിനേഷനിൽ വന്നപ്പോൾ ഇച്ചിരി ആക്റ്റീവായി കേട്ടോ അനീഷ്. ആ എല്ലാ ആഴ്ചയും വരണം, എന്നാലേ ആക്റ്റീവ് ആവുള്ളൂ. അവിടെ എന്താ പറയുക, ഇങ്ങനെ ചില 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 അവിടെ ഇതൊക്കെ നടക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ഇരിക്കൂടാ. ആ ഈ റെനയുടെ വഴക്ക് നടക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കണം. ഇനി നാളെ കൊടുക്കും കേട്ടോ ഇതിനുള്ളത് മസ്താനിക്ക്. ആ ഇതാണ് പരിപാടി. ഈ കൂട്ടത്തിൽ കൂടെ കിടന്ന് അടികൂടൂല. ആ അവിടെ പോയിട്ട് ഇങ്ങനെ പിടിച്ചു മാറ്റേ ഉള്ളൂ. ഇല്ലാണ്ട് സെപ്പറേറ്റ് രാവിലെയാണ് പുള്ളിക്കാരൻ്റെ കണ്ടന്റ് ടൈം. അപ്പോൾ രാവിലെ നിങ്ങൾ അനീഷിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ രാവിലെ വന്നാൽ മതി. ഒരു 8 മണിക്കും ഒരു 10 മണിക്കകം അവിടെ ഒരു കണ്ടന്റ് ഉണ്ടായിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ ഈ അതുവരെ ഇവിടെ ആരൊക്കെ തല്ലി തമ്മി ചത്താലും അങ്ങനെയാണ് പുള്ളിക്കാരി ഇരിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അനീഷ്, ഇത്രയും നാൾ ഇവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ബിഗ് ബോസ് അനീഷ് അവിടെ ഇരിക്കൂ. അപ്പൊ അനീഷ് അവിടെ പോയി ഇരിക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് വൈൽഡ് കാർഡ്സ് ഒക്കെ വരെയാണ് അവിടെ വന്ന് നിൽക്കുന്നു. അപ്പൊ അവർക്ക് 6 പണിയാണ്, 6 മീഡിയം പണികളാണ്. അത് ആദ്യത്തെ പണി എന്താണെന്നറിയാം? ഭയങ്കര പണി തന്നെ കേട്ടോടാ, ഭയങ്കര പണി തന്നെ. വീക്ക്ലി ടാസ്ക് ഒന്നും ഇല്ല ഇവർക്ക്, ഈ പണി തന്നെ ഉള്ളൂ, പണി തന്നെ ഉള്ളൂ. ഫുൾ ഒരു ഞാൻ എന്താ പറയണ്ടേ, ഒരു ഈ വീക്ക്ലി ടാസ്ക് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു തരം ഒരു പ്ലഷറും കൂടെ കിട്ടും അതിൽ. ഇത് അങ്ങനെയൊന്നുമില്ല, ഇത് അങ്ങനെയൊന്നുമില്ല. അങ്ങനത്തെ ഒരു സീസണായത് കേട്ടാ, സത്യമായിട്ടും കേട്ടാ, കഷ്ടം. അപ്പൊ ആദ്യത്തെ പണി, ഇനി വരുന്ന 2 വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടനെ കാണാൻ സാധിക്കില്ല. അപ്പൊ ഇവരെല്ലാവരും കൂടെ ചർച്ച ചെയ്ത് വൈൽഡ് കാർഡ് എല്ലാവരും കൂടെ തീരുമാനിക്കണം. ഇവർ പറയുന്ന പേര് ഷാനവാസ്. കാരണം പറയുന്നത് ഷാനവാസിന് പ്രത്യേകിച്ച് ഒന്നുമില്ല, കൂടിപ്പോയാൽ ലാലേട്ടൻ വിളിക്കുമ്പോൾ എണീറ്റുന്ന് മീശ വിരിക്കും, ഇതല്ലേ ഉള്ളൂ, അത് വേണ്ട. അതുകൊണ്ട് ഷാനവാസ് വേണ്ട, വേറെ ഇമ്പോർട്ടൻറ്റ് പ്രശ്നങ്ങൾ ഇവിടെ ആൾക്കാരുണ്ട്. ഇനി അടുത്ത പണി, ജിസേൽ, റെന, പിന്നെ അനുമോൾ, ഈ 3 പേരിൽ ഈ കൂടെ പണി, ഇവർക്ക് 3 പേർക്കുമാണ് ഇവർ തിരഞ്ഞെടുത്ത 3 എക്സ്ട്രാ പണികൾ കിട്ടാൻ പോണത്. അപ്പം ഈ 3 പേരിൽ ഒരാളെ ചൂസ് ചെയ്യണം അടുത്ത ഈ ഷാനവാസിൻ്റെ കൂടെ മാറിയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവർ റെനേനെ തിരഞ്ഞെടുക്കുന്നു. അത് മസ്താനി ഇട്ട പ്ലാനാണെന്ന് അറിയാം, പക്ഷേ ഇവർ പറയാനുള്ള കാരണം ജിസേലും അനുമോളിൻ്റെ പ്രശ്നം സാറ്റർഡേ പറയാനുണ്ട്, അപ്പോൾ അവരെ മാറ്റിയിരുത്താൻ പറ്റത്തില്ല. അപ്പോൾ ജിസേൽ thank you എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പം റെനയ്ക്ക് നല്ല ദേഷ്യം വന്നു. കാര്യം മസ്താനിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ റെനയ്ക്ക് പറയാനുണ്ടായിരുന്നു ലാലേട്ടൻ്റെ എപ്പിസോഡിൽ. അത് അവൾക്ക് പറയാൻ പറ്റില്ല, അത് പുള്ളിക്കാരിക്ക് സോറി അവൾക്ക് പുള്ളിക്കാരിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റെന വന്ന് നിന്നിട്ട് സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറയാൻ പറ്റാത്ത കാര്യമാണ് എനിക്കിവിടെ 10 പറയണം. ഇവള് 1 2 3 4 തവണ എൻ്റെ അടുത്ത് മിഡിൽ ഫിംഗർ കാണിച്ചു. അതെ, പല രീതിയിലും ഇവള് ഈ മസ്താനി എന്ന് പറഞ്ഞ കുട്ടി എന്നോട് മിഡിൽ ഫിംഗർ കാണിച്ചു. അപ്പം ലക്ഷ്മി, അതിന് ഈ കുട്ടീനെ നേരത്തെ അറിയാമോ? അപ്പം ഉടനെ അവിടെ വീട്ടിലുള്ള എല്ലാവരും ആര് അതിനെന്ത് അതിനെന്ത് സോ സോ അറിയാമെങ്കിലും അറിയാമെങ്കിലേ മിഡിൽ ഫിംഗർ കാണിക്കാം, അല്ല അറിയാതെ മിഡിൽ ഫിംഗർ കാണിക്കാൻ പറ്റൂല. എനിക്ക് നേരത്തെ അറിയാം, നേരത്തെ അറിയാം. അപ്പോൾ അവിടെ റെന ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ച് ഇത്രയും തേർഡ് റൈറ്റ് പെർഫോമൻസ് കാണിക്കാമോ? ക്യാമറകളൊക്കെ ചെക്ക് ചെയ്യണം. അപ്പം മസ്താനി ഇതുവരെ മറ്റേ പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ഇവർക്കുള്ള ഡീഗ്രേഡിങ് സംഭവങ്ങളൊക്കെ അറിഞ്ഞ് വലിയ ഷൈൻ ചെയ്ത് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ മസ്താനി ഇങ്ങനെ വിറയ്ക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം ശരത്തും അക്ബറും ഒക്കെ വന്നിട്ട് എന്താ നീ പറഞ്ഞത്, നീ പറഞ്ഞിട്ടുണ്ടോ, നീ അങ്ങനെ കാണിച്ചിട്ടുണ്ടോ, നീ മിഡിൽ ഫിംഗർ കാണിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞ് സത്യം പറഞ്ഞാൽ വീട്ടിലെ ആണുങ്ങളാണ് ഇപ്പോൾ നല്ല രീതിയിൽ. എനിക്ക് ഏറ്റവും ഏറ്റവും എനിക്ക് ഞാൻ ഞെട്ടിപ്പോയ കാര്യം ഒനിയിൽ റെനയ്ക്ക് വേണ്ടി വന്ന് സംസാരിക്കുന്നു. അതെ, കാര്യം റെനേനെ അത്രയ്ക്ക് മോശമായിട്ട് പറഞ്ഞ് ജയിലിൽ പോയി തിരിച്ചു വന്ന ആളാണ് ഒനിയിൽ. സോ എനിക്ക് ഭയങ്കരമായിട്ടൊരു മാറ്റം ഫീൽ ചെയ്യുന്നു ഒനിയിൽ, സത്യമായിട്ടും എനിക്ക് അല്ലേ നല്ല. അപ്പോൾ ഇവിടെ അക്ബർ എന്താണെന്നുള്ളത് അപ്പോൾ ജിഷിൻ ചോദിക്കുകയാണ്, എന്താണ് കാരണം മിഡിൽ ഫിംഗർ കാണിക്കാൻ? എൻ്റെ ജിഷിനെ നീ സോറി ജിഷിനെ നീ സോറി വിളിച്ചത്, ജിഷിൻ ഇന്നലെ തൊട്ട് പ്രശ്നമാണ് ജിഷിൻ്റെ കാര്യം. എന്തായിരിക്കും മിഡിൽ ഫിംഗർ കാണിക്കാനുള്ള കാരണം എനിക്കറിയണം. അപ്പം ഉടനെ അക്ബർ, കാരണോ? നീ കാരണമാണോ ചോദിക്കുന്നത്? ഇവളോട് മിഡിൽ ഫിംഗർ കാണിച്ചോ ഇല്ലേ തന്നെ ചോദിക്കേണ്ടത്. അപ്പൊ ശരത്ത്, നീ എല്ലാവരും വന്നിട്ട് ജിഷിനെ വഴക്ക് പറയും. ഞാൻ കാരണം ചോദിച്ചതേ ഉള്ളൂ, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേ മിഡിൽ ഫിംഗർ കാണിക്കാൻ? അപ്പൊ ജിഷി, നീ അങ്ങോട്ട് മാറിയിക്ക്. അക്ബർ, നീ അങ്ങോട്ട് മാറിയിക്ക്, നിന്നെ അടുത്ത് സംസാരിക്കണ്ട. നീ വിളിച്ചോ മസ്താനി, നീ വിളിച്ചോ. അപ്പൊ റെന ഇത് ചൂണ്ടിക്കാണിച്ചപ്പോൾ, അതായത് നീ മിഡിൽ ഫിംഗർ എന്തിന് കാണിച്ചെന്ന് റെന പിന്നെയും പറയാണ്, ഇത് എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ, ഇത് കാര്യം നമ്മളിതൊന്നും കണ്ടിട്ടില്ല, റെന പറയണ കാര്യമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഇത് ചൂണ്ടിക്കാണിച്ചപ്പം മസ്താനി പിന്നെ ഫുൾ ബീപ്പാണ്, എന്തൊക്കെയോ വൃത്തികേടുകൾ പറഞ്ഞു എന്നാണ് പറയുന്നത്, ഒന്നും കേൾക്കാൻ പറ്റാ, ഒരു 3-4 സെന്റൻസ് ബീപ്പാണ്. അതായത് മിഡിൽ ഫിംഗർ, നിന്നെ ഇത് റെന ചോദിച്ചു, നിന്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണോ നീ ഇങ്ങനെ വിരൽ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്, ഫിംഗറിന്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണോ എന്ന് റെന ചോദിച്ചു. അപ്പം മസ്താനി തിരിച്ച്, അല്ല നിന്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്, നിന്റെ എന്തൊക്കെയോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങോട്ട് ഫുൾ ബീപ്പാണ്. റെന പറയാണ് മസ്താനി പറഞ്ഞ കാര്യം. അപ്പം എല്ലാവരും ചോദ്യം ചെയ്യണം, ഒനിലാണ് ഫ്രണ്ടിൽ നിന്ന് ചോദ്യം ചെയ്യണത്. അപ്പോഴും റെന, ഇത് ഞാൻ റിയാക്ട് ചെയ്യുന്ന സമയത്ത് മസ്താനി പിന്നെയും എന്തൊക്കെയോ പറയുന്നുണ്ട്, പിന്നെയും ഫുൾ ബീപ്പാണ്, ഫുൾ ബീപ്പ്. അപ്പൊ ഇവിടെ ആ സമയത്ത് ആ വൃത്തിയോട് പറഞ്ഞപ്പം ജിസേലും ബിന്നിയും ബാക്കിയുള്ള രണ്ട് ബിന്നിയും പിന്നെ ആരോ ഉണ്ട്, ജിസേലും ബിന്നിയും വേറൊരാൾ, അതായത് കൂടെ വന്നിട്ട് മസ്താനിയെ ചോദിച്ചാൽ എന്ത് വൃത്തികേടാണ് നീ പറയണത്, എന്ത് വൃത്തികേടാണ് നീ പറയണമെന്ന് രീതിയിൽ അവർ മസ്താനിയെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മസ്താനി പറയാണ്, നീ ജിസേലിന്റെ PA ആണോ, നീ ജിസേലിന്റെ PA ആണോ, നീ വേലക്കാരിയല്ലേ വന്നത്, പോയി തടവി കൊടുക്ക കയ്യും കാലും ഒക്കെ ജിസേലിന്റെ, നീ പോയി തടവി കൊടുക്ക കയ്യും കാലും പോയി. ഈ റെനയുടെ ഗെയിമിന്റെ ഔട്ട്കം എന്താണെന്ന് മസ്താനി കണ്ടിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ അക്ബർ ആര്യനോട് പോയിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടേ. ആര്യനോട് പോയി സംസാരിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഞാൻ റെനയുടെ കാര്യം കംപ്ലീറ്റ് പറഞ്ഞിട്ട് ഈ ഷാനവാസിന്റെ വഴക്കിലേക്ക് വരാം. അപ്പം ലാലേട്ടൻ എനിക്ക് റെന പറയാൻ, എനിക്ക് ലാലേട്ടനെ കാണാൻ പറ്റില്ല, എനിക്കിതിനുള്ള ക്ലാരിഫിക്കേഷൻ വേണം. റെന എന്നെ അല്ല റെന പറയാം, എനിക്ക് എന്നെ മിഡിൽ ഫിംഗർ കാണിച്ചെന്ന് പറഞ്ഞപ്പോൾ ക്ലാരിഫിക്കേഷൻ എനിക്ക് വേണം. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, റെന ഒരു ക്വസ്റ്റ്യൻ എടുത്തിടുകയാണ്. അപ്പം നീ എന്നെ മിഡിൽ ഫിംഗർ കാണിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഈ മസ്താനി പറയാണ്, ഇല്ല ഞാൻ മിഡിൽ ഫിംഗർ അല്ല കാണിച്ചത്, ഈ പുള്ളിക്കാരൻ കമ്മലിട്ടതാണെന്നൊക്കെ. ഇങ്ങനെ കമ്മലിടുന്ന സമയത്തൊക്കെ കാണിക്കുമായിരിക്കും, മനസ്സിലായില്ലേ? ജസ്റ്റ് ഒരു നമ്മൾ ട്രിഗർ ചെയ്യാനോ പ്രൊവോക്ക് ചെയ്യാനോ പോലെ. അതായത് റെന പറയാണ് മസ്താനിയോട് ചോദിച്ചു, റെന നീ എന്തിനെന്നെ മിഡിൽ ഫിംഗർ കാണിച്ചത്? അപ്പം മസ്താനി പറയാണ്, അത് നിനക്ക് തോന്നിയതാവാമെന്ന്, ഞാൻ മിഡിൽ ഫിംഗർ ഒന്നുമല്ല കാണിച്ചത്. സോ മസ്താനിക്ക് അങ്ങനെ തോന്നിയതാണെങ്കിൽ ഒരു പുതപ്പിനുള്ളിൽ കിടന്നിട്ട് ആര്യനും ജിസേലും ഉമ്മ കൊടുത്തു എന്നുള്ളത് അത് നിനക്ക് തോന്നിയതാണ്, നിന്റെ ചിന്താഗതിയുടെ പ്രശ്നമാണ്, നിനക്ക് മിഡിൽ ഫിംഗറായിട്ട് തോന്നിയത് നിന്റെ ചിന്താഗതി. അപ്പം അങ്ങനെയാണെങ്കിൽ പുതപ്പിനുള്ളിൽ കിടന്ന് ആര്യനും ജിസേലും ഉമ്മ വെച്ചത് നിന്റെ ചിന്താഗതിയുടെ പ്രശ്നമാണ്, ഉമ്മ വെച്ചത് നിനക്ക് തോന്നിയത് നിന്റെ ചിന്താഗതിയുടെ പ്രശ്നമാണ്. അപ്പോൾ എല്ലാവരും ക്ലാപ്പ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ, ഇതിൻ്റെ ഇടയിൽ കൂടെ അവിടെ ഭയങ്കര വഴക്ക്.
ആടാ അപ്പുറത്ത് ഭയങ്കര വഴക്ക്. ഞാൻ വിചാരിച്ചു ദൈവമേ എന്തോന്ന് അവിടെ വല്ല, അയ്യോ ഞാൻ ഇത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ഈ റെനയിലും മസ്താനിലും നിൽക്കുകയാണ്. നോക്കുമ്പോൾ ഷാനവാസ് കിടന്ന് ഇങ്ങനെ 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 ഇത് നെഞ്ചൊക്കെ കൊണ്ട് ഇടിക്കുന്ന അക്ബറിൻ്റെ അടുത്ത് കയ്യൊക്കെ. ദൈവം, ഇത് കുറേ ദിവസമായി തുടങ്ങിയിട്ട് ഇത് ചില്ലറ കളിയല്ല കേട്ടോ, ഇത് ഷാനവാസ് ചെയ്യുന്നത് കളിയല്ല. അവിടുന്ന് ഇവിടുന്ന് പുറത്താക്കും ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്. അക്ബറിന് പരാതി ഇല്ലാത്തോണ്ടാണ്, അക്ബറിന് പരാതി ഇല്ലാത്തോണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. എത്ര ദിവസം കഴിഞ്ഞ ദിവസത്തെ ഇതിലും ഇത് കൈവച്ചിടിക്കുകയും നെഞ്ചു വെച്ചിടിക്കുകയും ചെയ്ത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് കുറേ ആയിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ പണി കിട്ടും. അപ്പൊ ഇവിടെ ഭയങ്കര വഴക്ക് ഷാനവാസേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഈശ്വരാ ഞാൻ എന്തോ വിട്ടുപോയി, എന്തോ നടന്ന്. അപ്പൊ ഞാൻ ഇതെന്തിനാണ് വഴക്ക്? എടാ നീ തന്തേ വിളിക്കടാ, തന്തേ വിളിക്കടാ, നീ ആരാണ് തന്തേ വിളിക്കുക? അക്ബറും ഷാനവാസും ഇടയിൽ അനീഷും എല്ലാവരും ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഈശ്വര ഇതെന്തിന് വഴക്ക് കൂടുന്നത് അറിയില്ല. കുറച്ച് കഴിഞ്ഞ് അപ്പൊ പിന്നെ ലാസ്റ്റാണ് പറയണത്, എടാ നീ എന്നെ മണ്ടനെന്ന് വിളിച്ചാലും ഞാൻ നിന്റെ അച്ഛനെ പോയി വിളിക്കാൻ പറയും. അതാണ് കാരണം. ഷാനവാസിനെ മണ്ട എന്ന് വിളിച്ചു ആര്? അക്ബർ. അതുകൊണ്ട് ഷാനവാസ് നിന്റെ അച്ഛനെ പോയി വിളിക്കണം മണ്ടാന്ന്, അച്ഛനെ പോയി. ഈ നിസ്സാര കാര്യത്തിലാണ് കൊച്ചു പിള്ളേരെ പോലെ വഴക്കിടുന്നത്. അവസാനം ഇത് വഴക്കൊരുമാതിരി അടി ഇടി പോലെ ആയപ്പോഴത്തേക്കും ബിഗ് ബോസ് വിളിപ്പിച്ചു കൺഫെഷൻ റൂമിലെ. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു, നിർത്ത്, നിർത്താനല്ലേ പറഞ്ഞത്, നിർത്തും, ഇപ്പൊ തന്നെ നിർത്തും, ഇവൻ എന്റെ രണ്ടുപേരുവേ ഇപ്പൊ തന്നെ നിർത്തും, ഇവനെ ഞാൻ തന്തയില്ലാത്ത ഇന്നു തന്നെ ഞാൻ പറ, തന്തയെ തന്നെ ഞാൻ വിളിക്കും, അച്ഛനെ വിളിക്കും ഞാൻ. അപ്പൊ അക്ബർ, എൻ്റെ പൊന്ന് ബിഗ് ബോസെ ഞാൻ മണ്ടാന്നേ വിളിച്ചുള്ളൂ, അതിന് ഇവൻ ഇങ്ങനെ പറയണ്ട, നീ എന്നെ കൈ ചൂണ്ടണ്ട, നീ എന്നോട് സംസാരിക്കണ്ട, നീ എന്നെ ട്രിഗർ ചെയ്യുന്ന കാര്യം എനിക്ക് ഭയങ്കര വിഷമം വരുന്ന കാര്യം, നീ കുറേ ബിഗ് ബോസ് ഞാനിവിടെ വന്ന അന്ന് തൊട്ട് ഇവൻ എന്നെ ഒറ്റപ്പെടുത്തി ഗ്രൂപ്പ് ഉണ്ടാക്കി. ഒരു കാര്യം ചെയ്യും, ഷാനവാസിനും അക്ബറും ഒരു ഗ്രൂപ്പാവും, അതാ നല്ലത്, അത് നല്ലതല്ലേ, നല്ലൊരു ഐഡിയ അല്ലേ? ഇല്ല, പറ്റൂല, ഇവൻ എന്നെ ഒറ്റപ്പെടുത്തുന്നുണ്ട്, ഗ്രൂപ്പ് ചെയ്ത് എന്നെ കോർണർ ചെയ്യുന്നുണ്ട്. ഇത് അനുവിൻ്റെ ഒറ്റപ്പെടുന്ന സ്ട്രാറ്റജി അല്ല, അത് ഷാനവാസ് ഉൾപ്പെടുത്താം. ഇല്ല ബിഗ് ബോസ്, ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല. അപ്പൊ ബിഗ് ബോസ് ഒന്നും മിണ്ടാതിരിക്കൂ, ഒന്നും മിണ്ടാതിരിക്കൂ. ഇത് ബിഗ് ബോസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ രണ്ടുപേരും കേൾക്കണില്ല. അപ്പൊ അക്ബർ, ഓ പിന്നെ നിങ്ങളെ മണ്ടാന്ന് വിളിച്ചാൽ നിങ്ങളെന്നെ തന്തയ്ക്ക് വിളിക്കല്ലേ, ഞാൻ തന്തയ്ക്ക് വിളി, പോ ബിഗ് ബോസെ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് ബിഗ് ബോസെ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. അതാണ്, ഇല്ല ഞാൻ ഒരു അക്ബറിന്റെ കാര്യം ഒന്നും ഞാൻ കേൾക്കത്തില്ല. ഞാൻ ഇപ്പൊ ബിഗ് ബോസ് ഒന്നും മിണ്ടാതിരിക്കൂ, ഒന്നും മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞത് ബിഗ് ബോസ്, പാവം. അപ്പൊ എന്താണ് പ്രശ്നം? ഷാനവാസ്, നിങ്ങൾ രണ്ടുപേരുടെയും വഴക്ക് നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണോ? സത്യം എനിക്കും തോന്നിയിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ പുറത്ത് ഫ്രണ്ട്സാ, നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതാണോ? അല്ല, ഇവൻ അക്ബർ എന്നെ മണ്ടാന്ന് വിളിച്ച്, അയ്യേ ആ ഞാൻ മണ്ടാന്നല്ലാതെ പിന്നെ ഈ കഴുത കാര്യങ്ങൾക്കൊക്കെ മണ്ടാന്നല്ലേ വിളിക്കുന്നത്, മണ്ടാന്നല്ലേ. നിങ്ങൾ എന്നെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ വിളിക്കണ എന്തിന് ഷാനവാസിക്ക? നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്, ഞാൻ ചെയ്യണ ഒരു തെറ്റ്. എടാ ഇത് നിർത്താ. പിന്നെയും ബിഗ് ബോസ് നിങ്ങൾ നിർത്താനല്ലേ പറഞ്ഞത്? നിർത്താൻ അയ്യോ പാവം, ആ ബിഗ് ബോസിന്റെ സൗണ്ട് പോവും കേട്ടാ. നാളെ തൊട്ട് നമുക്ക് എൻ്റെ സൗണ്ട് പോലെ കേൾക്കാം, അടർന്ന ഒച്ച പോലെ. സത്യം, ആ മനുഷ്യൻ കിടന്ന് മരിക്കുന്ന അതിനകത്തിരുന്ന് കഷ്ടം. ആര് ബിഗ് ബോസ് അത്രയും. നിങ്ങൾ എന്താണ് ഈ കൊച്ചു കുട്ടികളെ പോലെ? കൊച്ചു കുട്ടിയാണോ നിങ്ങൾ? അപ്പോഴും വഴക്ക്. അത് പിന്നെ പറഞ്ഞു അക്ബറിന്റെ കാര്യം അക്ബറെ നോക്കിയാൽ മതി. പക്ഷെ ഇയാൾ എന്ത് മനുഷ്യനാണ് അക്ബർ? ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? മണ്ടാന്ന് വിളിച്ചാൽ പ്രശ്നം, പിന്നെ നിങ്ങൾ എന്ത് വിളിക്കണം? എന്നെ ഒന്നും വിളിക്കണ്ട, നീ എന്നെ ഒന്നും വിളിക്കണ്ട, എടാ നിൽക്കില്ല. അവസാനം ഇനി മേലാൽ നാളെ നിങ്ങൾ വഴക്കുണ്ടായിക്കൊണ്ട് ഇങ്ങോട്ട് വന്ന നിങ്ങളെ മിക്കവാറും ഒന്ന് പറഞ്ഞു കൊടുത്തൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് തിരിച്ചു വിട്ടിട്ടുണ്ട്. വിട്ടോ, അവിടെ ഇരുത്തിയിട്ടുണ്ട്, അരമണിക്കൂർ അവിടെ ഇരുത്തിയിട്ടുണ്ട്. മനസ്സിലായ? ഹോ എൻ്റെ അമ്മോ, നഴ്സറിയിൽ പോലും ഉണ്ടാവില്ല ഇത്രയും പ്രശ്നങ്ങൾ. ബിഗ് ബോസ് പറയാണ് കൊച്ചു കുട്ടികൾ വല്ലതാണോ? സത്യമായിട്ടും ഇത്ര ഇത്ര ഉമ്പിടി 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 പ്രശ്നങ്ങൾക്ക് വഴക്ക്. എന്നെ മണ്ടാന്ന് വിളിച്ചെന്ന് ഞാൻ വിചാരിച്ചു എന്തോ സംഭവം ഇപ്പൊ ഇവിടെ. അപ്പത്തേക്കും ഈ അക്ബർ ഇവരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ ഇത് കൈ വെച്ചിട്ട് ഇങ്ങനെ ഷാനവാസ് ചെയ്യുന്നത്, അങ്ങനെ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. ഇനിയിപ്പോൾ അനുവിൻ്റെയും ജിസേൻ്റെയും ജയിൽ പ്രവേശനമാണ്. അത് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ചിലപ്പോൾ എപ്പിസോഡിലായിരിക്കും പറയുന്നത്. അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.